നമസ്തേ. ക്രിസ്ത്യാനികൾ സാധാരണ ചുവരെഴുത്ത് നടത്തുന്ന ഒരു സംഗതിയുണ്ടല്ലോ, അതായത് അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ അവരെ സമാശ്വസിപ്പിക്കാം. ഇത്ര പേരെ എഴുതുള്ളൂ. പക്ഷേ ഈ വചനം ഇങ്ങനെയല്ല. ഈ വചനം ഏഹ്, കുറച്ചുകൂടിയുണ്ട്. അത് കട്ട് ചെയ്തിട്ട് ആളുകളെ പറ്റിക്കാൻ വേണ്ടി ഇവന്മാർ ചെയ്യണ പണിയാണ്. അതിൻ്റെ ശരിക്കുള്ള വചനം എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാനവരെ സമാശ്വസിപ്പിക്കാം. എൻ്റെ നുകം അവരുടെ തോളിൽ വെച്ച് തരാം. എൻ്റെ നുകം ലഘുവും ഭാരം കുറഞ്ഞതുമാണ്. ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് നിങ്ങൾ അധ്വാനിക്കുന്നവരും കഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് വരൂ, എൻ്റെ കുരിശെടുത്ത് ഞാൻ നിങ്ങളുടെ തോളിൽ വെച്ച് തരാമെന്ന്. എൻ്റെ കുരിശ് വളരെ ലൈറ്റാണ്, ക്യാരി ചെയ്യാൻ വലിയ പ്രയാസമില്ല. പക്ഷേ യേശുവിൻ്റെ കുരിശ് അതിൻ്റെ ഭാരം കാരണം യേശുവിന് ജെറുസലേമിൽ നിന്ന് ഗോൽഗോത്തയിലേക്ക് പോകാൻ പറ്റില്ല. ഇടയ്ക്ക് യേശു തളർന്ന് വീണ്. അത്ര വലിയ കുരിശാണ്. എന്നിട്ട് വേറൊരാളാണ് ചുമന്നത്, ശിമയോൻ എന്നും പറഞ്ഞ ഒരാളാണ് ചുമക്കണത്. മനസ്സിലായോ? അതാണ് സത്യം. അപ്പോൾ ഇവർ കട്ട് ചെയ്തിട്ട് ഇവർ കള്ളപ്രചരണമാണ് ഇവർ നടത്തണത്. നിങ്ങൾ മനസ്സിലാക്കണം. ഏ അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എൻ്റെ അടുത്ത് വരൂ, അവർക്ക് ഞാൻ താങ്ങാനാവാത്ത കുരിശ് അവരുടെ പെടലേക്ക് വെച്ച് കൊടുക്കാമെന്നാണ് സത്യത്തിൽ യേശു പറഞ്ഞിട്ടുള്ളത്. ഓക്കെ.